നമസ്കാരം. ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളിൽ കാർത്തിക നക്ഷത്രത്തിൻ്റെ ദോഷങ്ങളും പരിഹാരങ്ങളും അവർ ഭജിക്കേണ്ട ദേവതയും ഏതൊക്കെ ക്ഷേത്രങ്ങളിലാണ് പോകേണ്ടതെന്നും എങ്ങനെയൊക്കെയാണ് അവർ നമ്മുടെ ദോഷശാന്തി കർമ്മങ്ങൾ ചെയ്യേണ്ടതെന്നും അവരുടെ ഏതൊക്കെ ദശാകാലങ്ങളാണ് ദോഷമായിട്ട് വരുന്നതെന്നും നമ്മൾ നോക്കുക. നമ്മൾ ദോഷ അപ്പോൾ ദശാകാലം എനിക്കറിയില്ല എന്നാണ് നമ്മുടെ മറുപടിയെങ്കിൽ നമ്മളുടെ ജാതകത്തിലെ ഡേറ്റ് ഓഫ് ബർത്ത് വെച്ചിട്ട് നമ്മുടെ ജാതകം ഗണിച്ച് ജാതകത്തിൽ നമ്മുടെ ഈ വരുന്ന ദശാകാലങ്ങൾ ഏത് ഏത് പ്രായത്തിലാണ് ഉൾക്കൊള്ളുന്നതെന്ന് നോക്കിയിട്ട് അതിന് നമ്മൾ പരിഹാരങ്ങൾ ചെയ്യുക, ദോഷശാന്തി കർമ്മങ്ങൾ ചെയ്യുക. നിങ്ങൾക്ക് എല്ലാവർക്കും ചിലപ്പോൾ നിങ്ങളുടെ സമയം കടന്നു പോകുന്നത് ഈ പറയുന്ന ദശാകാലത്തിലൂടെ ആയിരിക്കാം. ആ ദശാകാലത്തിൽ നിങ്ങൾക്ക് ചിലപ്പോൾ പെട്ടെന്ന് ചിലപ്പോൾ ചിലവർ ഇപ്പോൾ രാഹുർദശയിൽ നിന്ന് വ്യാഴദശയിലേക്ക് കടക്കുന്ന ആ സമയം ചിലപ്പോൾ വ്യാഴദശാകാലം വളരെ മോശമായതുകൊണ്ട് ചിലപ്പോൾ ചിലവർക്ക് എന്താണ് ആ സമയം വളരെ മോശമാണ്. പക്ഷെ അറിയില്ല ആർക്കും. കുറച്ചാൻ കഴിയുമ്പോഴായിരിക്കും പെട്ടെന്ന് ബിസിനസ് മോശം, സാമ്പത്തിക തടസ്സങ്ങൾ, വളരെ ബുദ്ധിമുട്ടുകൾ, അസുഖങ്ങൾ, പ്രശ്നങ്ങൾ ഓരോന്നായിട്ട് ഇങ്ങനെ നിരന്തരം ഇങ്ങനെ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കും. അപ്പോഴാണ് നമ്മൾ ബുക്കും പൊക്കി പിടിച്ചുകൊണ്ട് ഒരു ജ്യോത്സ്യൻ്റെ അടുത്തേക്ക് ഓടും. അത് വേണ്ട, നമുക്ക് ഇങ്ങനെ നടക്കുന്ന സമയത്ത് നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്ത് വെച്ച് ഒരു കാൽക്കുലേഷനിലെത്തുക. ഇന്ന സമയത്ത് ഇന്ന തുടങ്ങും, ആ നക്ഷത്ര ദശാകാലം എനിക്ക് മോശമാണ്, അപ്പം അതുകൊണ്ട് അത് മോശമാകുമ്പോൾ ഞാൻ എന്ത് ചെയ്യണം? മോശത്തിന് നിന്ന് കൊടുക്കുകയല്ലല്ലോ നമ്മൾ ചെയ്യുക. നമ്മൾ ചെയ്യേണ്ടത് എന്താ? ഉടനെ ആ ദശാകാലം നല്ലതാവാൻ വേണ്ടിയിട്ട് നമ്മൾ അതിന് വേണ്ട വഴിപാടുകൾ, പരിഹാരങ്ങൾ, കർമ്മങ്ങൾ ചെയ്യുക, മന്ത്രങ്ങൾ ജപിക്കുക, ഏതെങ്കിലും ഒരു ഗുരുവിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ ദീക്ഷയായിട്ട് കാര്യങ്ങൾ വാങ്ങിക്കുക, സ്ഥിരമായിട്ട് നമ്മൾ ഏതെങ്കിലും ഒരു മന്ത്രം ചാൻറ്റ് ചെയ്യുക, ഇതൊക്കെയാണ് ചെയ്യേണ്ടത്. അപ്പോൾ നമുക്ക് കാർത്തിക നക്ഷത്രത്തിൻ്റെ എന്താണെന്ന് നോക്കാം. ഈ കാർത്തിക നക്ഷത്രക്കാർക്ക് ചൊവ്വാദശ, അതായത് കുജദശ, വ്യാഴദശാകാലം, മഹാദശാകാലമാണ് വ്യാഴം, വ്യാഴദശാകാലം, ശനി ദശാകാലം. അപ്പൊ ചൊവ്വ, വ്യാഴം, ശനി, ഈ മൂന്ന് ദശാകാലവും ഈ പറയുന്ന കാർത്തിക നക്ഷത്രക്കാർക്ക് ദോഷം തന്നെയാണ്. അപ്പൊ ഇനിയിപ്പോ ദോഷമായി കഴിഞ്ഞാൽ ഇനിയിപ്പോ എന്താ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ അവരതിന് നിർദ്ദിഷ്ട പരിഹാരക്രിയകളൊക്കെ ചെയ്യണം. ഇപ്പൊ വ്യാഴദശയിൽ നമ്മൾ ചെയ്യേണ്ട പരിഹാരം എന്ന് പറഞ്ഞാൽ നമുക്കറിയാലോ, നമ്മൾ വ്യാഴം ഭഗവാനാണ്, കൃഷ്ണനാണ്, നമുക്ക് കൃഷ്ണനെ ഭജിക്കാം. പിന്നെ നമുക്ക് ശനി ദശാകാലത്ത് ആഞ്ജനേയനെ ഭജിക്കാം, ശാസ്താവിനെ ഭജിക്കാം, ശിവന്റെ അമ്പലത്തിൽ പോയിട്ട് ധാര ചെയ്യാം, ജലധാര, ക്ഷീരധാര, കൂവളമാലാർച്ചന, പിൻവിളക്ക്, അങ്ങനെ എന്തൊക്കെ ചെയ്യാം. ഓം നമ ശിവായ എന്ന മന്ത്രം, പഞ്ചാക്ഷരി മന്ത്രം ആയിരത്തെട്ടൊരു ചാൻറ്റ് ചെയ്യാം. പിന്നെ കുജദശാകാലമാണെങ്കിൽ കുജൻ നമുക്ക് ഓജരാശിയാണോ യുഗ്മരാശിയാണോ എന്ന് നമ്മൾ നോക്കിയിട്ട് അതിന് യോജരാശിയാണെങ്കിൽ സുബ്രഹ്മണ്യനെയും യുഗ്മരാശിയാണെങ്കിൽ ഭദ്രകാളിയും ഭജിക്കാം. നമുക്ക് ചൊവ്വാദശ നമുക്കൊരു ആറു വർഷമല്ലേ വരുന്നുള്ളൂ. വ്യാഴദശാകാലം ശനിദശാകാലം മഹാദശയാണല്ലോ. അപ്പൊ ഈ മഹാദശാകാലം കുറച്ചധികം ഉള്ളത് കൊണ്ട് എന്താണ്, കുറച്ചു കാലമൊക്കെ നമുക്ക് ആ ദോഷപരിഹാരങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ അത് വലിയ കുഴപ്പമില്ലാണ്ട് അങ്ങ് പൊക്കോളും. അപ്പോൾ നിത്യേന നമ്മൾ ചെയ്യേണ്ടത്, ഈ കാർത്തിക നക്ഷത്രക്കാർ നിത്യേന ചെയ്യേണ്ട കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ശിവനെ, മഹാദേവനെയോ സൂര്യനെയോ ആദിത്യനെയോ ഭജിക്കണം. ആ മഹാദേവനെ ഭജിക്കാൻ വളരെ എളുപ്പമാണ്. ക്ഷിപ്രപ്രസാദിയാണ്, ക്ഷിപ്രകോപിയാണ്. പക്ഷേ കാർത്തിക നക്ഷത്രക്കാര് മഹാദേവനെ ഭജിക്കുമ്പോൾ ഒന്നും പറ്റുന്നില്ലെങ്കിൽ നിങ്ങൾ പഞ്ചാക്ഷരി മന്ത്രം ഒരു അഞ്ച് ലക്ഷം ഉരുവൊക്കെ ജപിച്ചാൽ മതി. ഒറ്റ ദിവസം അല്ല കേട്ടോ. ഇനി അതിന് കാട്ടിലോ ഹിമാലയത്തിലൊന്നും പോവുകയും വേണ്ട. നമ്മളൊരു ദിവസം ഒരു ആയിരത്തഞ്ഞൂറോ രണ്ടായിരോ ഒക്കെ സമയം കിട്ടുന്ന പോലെ പഞ്ചാക്ഷരി മന്ത്രം ജപിക്കുക. നിങ്ങളുടെ ഇപ്പോൾ വ്യാഴദശാകാലം അല്ലെങ്കിൽ വേണ്ട കുജദശാകാലം നിങ്ങൾക്ക് മോശമാണ് എന്ന് വിചാരിക്കുക. കാർത്തിക നക്ഷത്രക്കാർക്ക് കുജദശ മോശമാണ് എന്ന് വിചാരിക്കുക, അല്ലെങ്കിൽ വ്യാഴദശ മോശമാണ്. ഇപ്പൊ കുജദശാകാലം കഴിഞ്ഞു പോയ കുറച്ച് കാർത്തിക നക്ഷത്രക്കാരുണ്ട്. അവരുടെ വ്യാഴദശ ഇപ്പൊ രോഗദുരിതങ്ങളും സാമ്പത്തിക ബുദ്ധിമുട്ടുകളൊക്കെയാണ്. ചിലർ വിളിച്ചിട്ട് ചോദിക്കാറുണ്ട്, എനിക്ക് ഭയങ്കര പ്രശ്നമാണ്, ഒരു പരിഹാരം പറഞ്ഞു തരുമോ എന്ന് ചോദിക്കും. അപ്പോൾ അങ്ങനെയുള്ളവർ നിങ്ങളുടെ ജാതകമോ അല്ലെങ്കിൽ സമയമൊക്കെ ഒന്ന് എടുത്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഇപ്പോൾ കടന്നു പോകുന്ന ദശ ഏതാണെന്ന് നോക്കാം കാർത്തിക നക്ഷത്രക്കാർ. എന്നിട്ട് നിങ്ങളുടെ വ്യാഴദശയാണെങ്കിൽ ഇപ്പോൾ നമ്മൾ ചെയ്യാവുന്നത് ആദിത്യനെയോ മഹാദേവനെയോ ഭജിക്കണം എന്ന് വിചാരിക്കുക. നിങ്ങൾക്ക് മഹാദേവനോടാണ് കൂടുതൽ താല്പര്യം. ചിലവർക്ക് ചില ഇഷ്ടദേവതകൾ ഉണ്ടാവുമല്ലോ. അപ്പൊ മഹാദേവനാണെങ്കിൽ നിങ്ങൾ മഹാദേവനെയാണ് ഭജിക്കുന്നതെങ്കിൽ ഓം നമ ശിവായ എന്ന പഞ്ചാക്ഷരി മന്ത്രം നിങ്ങൾ ഒരു അഞ്ച് ലക്ഷം വ്യാഴദശാകാലം കഴിയുന്നത് വരെ ഒരു അഞ്ച് ലക്ഷം ഉരു അങ്ങോട്ട് ജപിച്ചോളുക. തീർച്ചയായിട്ടും നമുക്കെന്താണ് അതിൻ്റെ നേട്ടം നമുക്കുണ്ടാവും. എട്ട് ലക്ഷം ജപിക്കാം, അഞ്ച് ലക്ഷം കഴിഞ്ഞാൽ എട്ട് ലക്ഷം ജപിക്കാം. അയ്യോ എട്ട് ലക്ഷം എന്നൊക്കെ കേൾക്കുമ്പോൾ ഓം നമ ശിവായ എന്ന പഞ്ചാക്ഷരി മന്ത്രം എട്ട് ലക്ഷം ജപിക്കാൻ ഒരു ബുദ്ധിമുട്ടുമില്ല. വ്യാഴദശാകാലം പതിനാറ് വർഷമാണ് വ്യാഴദശ. പതിനാറ് വർഷം കൊണ്ട് നിങ്ങൾക്ക് ജപിക്കാൻ ബുദ്ധിമുട്ടുണ്ടോ? ഇല്ലല്ലോ. പിന്നെ അത് പറ്റാത്തവര്, ശിവനെയും ഭഗവാനെയും ജപിക്കാൻ പറ്റാത്തവര് ആദിത്യനെയാണ് ഇഷ്ടമെന്ന് വിചാരിക്കുക. നിങ്ങൾ ചെയ്യേണ്ടത് ആദിത്യ മന്ത്രം സ്തോത്രമുണ്ട്, മന്ത്രമുണ്ട്. രാവണന് പണ്ട് ബ്രഹ്മാവ് രാവണന് അമരത്വം കിട്ടാൻ വേണ്ടി പറഞ്ഞു കൊടുത്തിട്ടുണ്ട് ആദിത്യ മന്ത്രം. അത് എല്ലാ ദിവസവും രാവിലെ സൂര്യൻ ഉദിക്കുമ്പോൾ ഉദയസൂര്യനെ നോക്കിയിട്ട് നമ്മളിങ്ങനെ ജപിക്കുക ആദിത്യ മന്ത്രം. അത് എല്ലാ ദിവസവും ആദിത്യ മന്ത്രം നിങ്ങൾ ജപിക്കാൻ തുടങ്ങിക്കഴിഞ്ഞ് സൂര്യ നമസ്കാരമൊക്കെ ചെയ്തു കഴിഞ്ഞാൽ അറിയാം നമ്മൾ തന്നെ എവിടേക്കാ പോണേന്ന് നമുക്കറിയില്ല, അത്രയ്ക്ക് പവറായിരിക്കും നമുക്ക്. മനസ്സിലാവുണ്ടോ? അപ്പം ഈ പറയുന്ന ദശാകാലമൊക്കെ നമുക്ക് സിമ്പിളായിട്ട് കടന്നു പോകാൻ സാധിക്കും. അപ്പം അതുകൊണ്ട് ആദിത്യനെ അല്ലെങ്കിൽ ഭഗവാൻ പരമശിവനെ, ശിവനെ, മഹാദേവനെ നമ്മൾ ഭജിക്കുക. പിന്നെ കാർത്തിക നക്ഷത്രം, നിങ്ങളുടെ സ്വന്തം നക്ഷത്രം, ഉത്രം, ഉത്രാടം, ഈ മൂന്ന് നക്ഷത്രങ്ങളിലും ക്ഷേത്ര ദർശനം. ബാക്കി എല്ലാ ദിവസവും പോകാൻ പറ്റിയില്ലെങ്കിലും ഈ മൂന്ന് ദിവസങ്ങളിലൊന്ന് നിങ്ങളുടെ പക്കപ്പിറന്നാൾ, പിന്നെ ഒന്ന് ഉത്രം അല്ലെങ്കിൽ ഉത്രാടം. ഈ മൂന്ന് ദിവസങ്ങളിൽ നിങ്ങൾ ശിവക്ഷേത്ര ദർശനം നടത്തുക. വെറുതെ ക്ഷേത്ര ദർശനം നടത്തിയാൽ പോരാ, ശിവക്ഷേത്ര ദർശനം, മഹാദേവനെ ദർശിക്കുക, ജലധാര നടത്തുക, കൂവളാർച്ചന നടത്തുക, കൂവളമാല കൊണ്ട് അർച്ചന നടത്തുക.
പിന്നെ ഞായറാഴ്ചയും കാർത്തിക നക്ഷത്രവും ഒത്തുവരുന്ന ദിവസം, ചില ഞായറാഴ്ച ചിലപ്പോൾ കാർത്തിക നക്ഷത്രം വരും. അപ്പൊ കാർത്തിക നക്ഷത്രക്കാർ ഞായറാഴ്ചയും കാർത്തിക നക്ഷത്രവും ഒത്തുവരുന്ന ഞായറാഴ്ച ദിവസം വ്രതം അനുഷ്ഠിക്കണം. മത്സ്യമാംസാദികളൊന്നും കഴിക്കാതെ ബ്രഹ്മചര്യം പാലിച്ച് വ്രതം അനുഷ്ഠിക്കുക. വ്രതം എന്ന് പറയുമ്പോൾ അതിൽ ബ്രഹ്മചര്യം വരുന്നുണ്ട്. ചിലവർ ചോദിക്കും വ്രതം എന്ന് പറയുമ്പോൾ എന്തൊക്കെ പെടുമെന്ന് ചോദിക്കും. വ്രതനിഷ്ഠകളുണ്ട്. അപ്പോൾ മത്സ്യമാംസാദികൾ കഴിക്കാതിരിക്കുക, എണ്ണ തേച്ച് കുളിക്കാതിരിക്കുക, പരസ്ത്രീകളുമായിട്ട് സംയോഗം പാടില്ലാതിരിക്കുക, ഭാര്യയായിട്ടും പാടില്ല കേട്ടോ, മൈഥുനത്തിലേർപ്പെടാതിരിക്കുക. വ്രതം എന്ന് പറയുമ്പോൾ മിക്കവാറും നമ്മൾ നമ്മുടെ മന്ത്രങ്ങളൊക്കെ, ദേവതാ മന്ത്രങ്ങളൊക്കെ ജപിച്ച് അങ്ങനെ ഒരു വലിയ ആർഭാടമായിട്ടുള്ള കളികളും ചിരികളും വിനോദങ്ങളൊക്കെ ഒഴിവാക്കി വെച്ചിട്ട് വ്രതം ജപിച്ച് വ്രതം നോറ്റിട്ട് നേരെ പോയി സിനിമാ തിയേറ്ററിൽ പോയി സിനിമ കണ്ടിട്ട് കാര്യമില്ല. സിനിമ കാണുന്നത് കൊണ്ട് വിരോധമില്ല. വ്രതം നോൽക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? നമ്മൾ നമ്മുടെ ദേവതയെ ഉപാസിക്കാൻ വേണ്ടിയിട്ടാണ് അല്ലേ? അപ്പൊ വ്രതം നോറ്റ് കഴിഞ്ഞിട്ട് ഇന്ന് നേരം പോണില്ല, വെറുതെ ഇരിക്കുക, എന്നാൽ സിനിമയ്ക്ക് പോയേക്കാം. നേരെ സിനിമാ തിയേറ്ററിൽ പോയിരുന്നിട്ട് സിനിമ കണ്ടുകൊണ്ടിരുന്ന അതിലുള്ള ആ ഒരു സിനിമ എന്ന് പറയുമ്പോൾ നമ്മളെ മുഴുവനായിട്ട് നമ്മൾ അതിലേക്ക് എന്താണ് സബ് കോൺഷ്യസ് മൈൻഡിലേക്ക് വരെ നമുക്കത് കയറി പിടിക്കും. അപ്പം അതിലെ ആ വാക്കുകളും ചിന്തകളും വിചാരങ്ങളും ഒക്കെ നമ്മളിലേക്ക് ഇങ്ങനെ വന്ന് കയറും. അതിന് പകരം നമ്മൾ വ്രതം നോൽക്കുന്ന ഒരു ദിവസം അല്ലെങ്കിൽ ആ ഒരു ദിവസത്തെ കാര്യങ്ങളിൽ നമ്മൾ നമ്മുടെ ആ ദേവൻ ഏതാണ് അല്ലെങ്കിൽ ദേവത ഏതാണെന്ന് വെച്ചാൽ അവരുടെ മന്ത്രമൊക്കെ ചാൻറ്റ് ചെയ്ത് നല്ല ഒരു ഉപവാസത്തോടു കൂടി സ്വാത്വികമായ ഭക്ഷണമൊക്കെ കഴിച്ച് നമ്മളിരിക്കുക. അതുകൊണ്ട് എന്തുണ്ടാവും? നമ്മുടെ ഐശ്വര്യപ്രദമായ ഒരു ജീവിതം നമുക്ക് തിരിച്ചു കിട്ടും. അപ്പം അതുകൊണ്ട് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞായറാഴ്ചയും കാർത്തിക നക്ഷത്രവും ഒത്തുവരുന്ന ദിവസം കാർത്തിക നക്ഷത്രക്കാര് ആദിത്യ ഹൃദയം ജപിക്കുന്നത് നല്ലതാണ്. ആദിത്യ ഹൃദയം സംസ്കൃതത്തിലാണ് ആദിത്യ ഹൃദയം. തതോ യുദ്ധം പരിശ്രാന്തം സമരേ ചിന്തയാം സ്ഥിതം രാവണം ജാഗ്രതോ ദൃഷ്ടയുപായമുപസ്ഥിതം എന്നും പറഞ്ഞ് കുറച്ച് അധികമുണ്ട്, പക്ഷെ അത് ചെറിയ ബുക്ക് ആദിത്യ ഹൃദയമൊക്കെ വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ ഞായറാഴ്ച ദിവസം കാർത്തിക നക്ഷത്രം, ഇനി അന്ന് കാർത്തിക നക്ഷത്രം അല്ല എന്ന് വെച്ചാൽ തന്നെയും ഞായറാഴ്ച ദിവസം നിങ്ങൾ ഈ പറയുന്ന കാർത്തിക നക്ഷത്രക്കാരെ ആദിത്യ ഹൃദയം ജപിക്കുന്നത് കൊണ്ട് നിങ്ങളെ ആരും ശിക്ഷിക്കുകയൊന്നുമില്ല, നിങ്ങൾക്ക് പണിഷ്മെന്റും കിട്ടില്ല, നല്ലതേ വരുള്ളൂ. അപ്പൊ അങ്ങനെയുള്ളവർ ആദിത്യ ഹൃദയം കൊച്ചു കൈബുക്കുണ്ട്. ഇനി അല്ലാന്നുണ്ടെങ്കിൽ പറഞ്ഞു തരുന്ന ഒരു ഗുരുവിൻ്റെ അടുത്ത് പോയിട്ട് ആദിത്യ ഹൃദയം അറിയുമോ എന്ന് ചോദിക്കുക. അറിയുമെന്നുണ്ടെങ്കിൽ അതൊരു ബുക്കിൽ നോക്കിയിട്ട് എഴുതി തെറ്റുകൂടാതെ എഴുതിയെടുത്ത് അത് കുറച്ച് ദിവസം, ഒരു ഇരുപത്തിയൊന്ന് ദിവസം, ഒരു മനുഷ്യന്റെ ജീവിതം ചിട്ടപ്പെടുത്താൻ ഇരുപത്തൊന്ന് ദിവസം മതി. അപ്പൊ ഇരുപത്തൊന്ന് ദിവസം നമ്മൾ നിർബന്ധമായിട്ട് ആ മന്ത്രം ആദിത്യ ഹൃദയം എല്ലാ ദിവസവും രാവിലെ സൂര്യ ഉദയസൂര്യനെ നോക്കി ഒന്ന് ജപിച്ചു കഴിഞ്ഞാൽ, പാരായണം ചെയ്ത് കഴിഞ്ഞാൽ അത് കാണാപ്പാടോ ബൈഹാർട്ടാവും. അങ്ങനെ നമ്മൾ എല്ലാ ദിവസവും അത് ചെയ്യുക, എല്ലാ ഞായറാഴ്ചയും ചെയ്യുക. കാർത്തിക നക്ഷത്രവും ഞായറും ആണെങ്കിൽ വളരെ വിശേഷമാണ്. ഇനി കാർത്തിക നക്ഷത്രം അല്ല എന്നുണ്ടെങ്കിൽ എല്ലാ ഞായറാഴ്ച ആദിത്യ ഹൃദയം ഉദയസൂര്യനെ നോക്കി നമ്മൾ പാരായണം ചെയ്യുക. പിന്നെ കൂടാണ്ട് മകയിരം, പുണർതം, ആയില്യം, അനിഴം, തൃക്കേട്ട ഈ നക്ഷത്രങ്ങൾ നമുക്ക് പ്രതികൂല നക്ഷത്രങ്ങളാണ് കാർത്തിക നക്ഷത്രക്കാർക്ക്. നിങ്ങളുടെ അനുകൂല നിറം, കാർത്തിക നക്ഷത്രത്തിൻ്റെ അനുകൂല നിറം എന്ന് പറയുന്നത് റെഡ് തന്നെയാണ്, ചുവപ്പാണ്. പിന്നെ കാവി വസ്ത്രം, കാവി വസ്ത്രം ഈ കാർത്തിക നക്ഷത്രക്കാരുടെ അനുകൂല കളറാണ്. നിങ്ങളുടെ കാർത്തിക നക്ഷത്രക്കാരുടെ ദേവത അഗ്നിയാണ് ദേവത. മന്ത്രം ഓം അഗ്നേയേ നമ എന്നാണ് മന്ത്രം. അഗ്നിയാണ് ദേവത. മന്ത്രം ഓം അഗ്നേയേ നമ എഴുതിയെടുത്തിട്ട് നൂറ്റെട്ട് പ്രാവശ്യം അതിൽ കൂടുതലോ നിങ്ങൾ ചാൻറ്റ് ചെയ്തോളുക. അത് നിങ്ങൾക്ക് കൂടുതൽ കൂടുതൽ നിങ്ങളുടെ ഈ ദശാകാലങ്ങൾ ദോഷം മാറാനായിട്ട് നല്ലതാണ്. ഇനി ദശാകാലം മാത്രമേ നിങ്ങൾ നോക്കുന്നുള്ളൂ എന്ന് വിചാരിച്ചിട്ട് ഇതൊന്നും ചെയ്യാതിരിക്കേണ്ട. ഇതൊക്കെ എപ്പോൾ ചെയ്താലും നല്ലതാണ്. പ്രത്യേകിച്ച് മൂന്ന് ദശാകാലങ്ങൾ ദോഷമുള്ളത് കൊണ്ട് ആ ദശാകാലങ്ങളിൽ ഇത് ചെയ്യുന്നത് ഒരുപാട് നന്നായിരിക്കും.